Kannur Vision B M H question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് ഇരിക്കൂർ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് സജീവ് ജോസഫാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് നൽകിയത് വലിയ ആത്മവിശ്വാസമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണ് നിലമ്പൂർ എന്നാണ് അവിടെ ദിവസങ്ങളോളം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സജീവ് ജോസഫ് എം എൽ എയുടെ പക്ഷം. വലിയ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിക്കുകയാണ് സജീവ് ജോസഫ്.
നിലമ്പൂരിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിനെ സംബന്ധിച്ച് ആത്മവിശ്വാസത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് ഈ ഒരു വിജയം വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. യു ഡി എഫ് മികച്ച വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ആ വിജയത്തേക്കാൾ ഞങ്ങളെ സംബന്ധിച്ചൊരു സംതൃപ്തി ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇടതുപക്ഷ വിശ്വാസികൾ പോലും ഈ ഗവൺമെൻറ് മാറണമെന്ന് ആഗ്രഹിക്കുന്ന, കാരണം അവരുടെ പാർട്ടിക്ക് പോലും നിലനിൽക്കണമെങ്കിൽ ഈ ഭരണത്തിൽ നിന്ന് മാറണമെന്നുള്ളൊരു ചിന്ത വളർന്നു വന്നത് വലിയൊരു സൂചനയാണ്.
സംസ്ഥാനത്ത് വലിയ തോതിൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കുകയാണെന്നാണ് സജീവ് ജോസഫിൻ്റെ പക്ഷം. അതിന് പ്രധാന കാരണം വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണെന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഇരിക്കൂർ മണ്ഡലം വലിയ തോതിൽ വന്യജീവി ആക്രമണത്തിൻ്റെ പിടിയിലാണ്. ഇതുൾപ്പെടെയുള്ള വിഷയങ്ങൾ വരും തെരഞ്ഞെടുപ്പുകളിൽ സജീവ ചർച്ചയാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്.
വളരെ ജനദ്രോഹപരമായിട്ടുള്ള, അവരുടെ അണികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഈ നിലപാടുകൾക്കെതിരെ വലിയൊരു വികാരം, ഒരു ഭരണ വിരുദ്ധ വികാരം സംസ്ഥാനത്ത് വരികയാണ്. ഇതൊരു അനങ്ങാപ്പാറ വകുപ്പായിട്ട് സർക്കാർ തന്നെ ഇതിനെ കാണുന്നു എന്നുള്ളതാണ്. കാരണം ശശീന്ദ്രനെ ഇരിക്കട്ടെ, അദ്ദേഹം ഒന്നും ചെയ്യണ്ട, സർക്കാരിന് ഒരു ആത്മാർത്ഥ ഇക്കാര്യത്തിലുണ്ടെങ്കിൽ, ഇനി മന്ത്രിയുടെ കാര്യത്തിലാണെങ്കിൽ, മന്ത്രിയുടെ പ്രവർത്തന പോരായ്മയാണെങ്കിൽ അത് പരിഹരിക്കാൻ സർക്കാർ ചെയ്യണമല്ലോ. ഇത്രയും ആളുകൾ മരിക്കുമ്പോൾ സർക്കാർ ഒരു നോക്കുകുത്തിയായി നിൽക്കുകയാണ്. എന്താണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അവർക്ക് പറയാനില്ല.
ഇതിനെ ഈ പിന്നെ അനുശോചനം അറിയിക്കുക, ഈ മരിച്ച വീടുകളിൽ വരിക, അവർക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുക എന്ന ഈ പരമ്പരാഗത ശൈലിയല്ലാതെ എന്താണ് ഈ സർക്കാരിന് പുതിയതായി പറയാനുള്ളത്? വന്യമൃഗശല്യം തടയാൻ ഈ ഒമ്പത് വർഷം കൊണ്ട് എന്ത് ചെയ്തു? യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഒരു സംശയവുമില്ല. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനകീയ പ്രശ്നം എന്ന നിലയിൽ വന്യമൃഗശല്യം പൂർണ്ണമായി തടയുക എന്നുള്ളതാണ്. ആ, ഇനി ഇതുപോലെ മരണമുണ്ടാകാൻ നമുക്ക് അനുവദിച്ചുകൂടാ.
സംസ്ഥാനത്തെ പൊതുവായ രാഷ്ട്രീയ കാര്യങ്ങൾ, അതോടൊപ്പം ഇരിക്കൂർ മണ്ഡലത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ എല്ലാം Kannur Vision B M H question അവറിൽ സജീവ് ജോസഫ് എം എൽ എ പങ്കുവെക്കുകയാണ്. സജീവ് ജോസഫ് എം എൽ എയുമായുള്ള B M H Kannur Vision question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.